തൃശ്ശൂരിൽ വിലക്ക് ലംഘിച്ച് പ്രതാപനായി വീണ്ടും ചുമരെഴുത്ത്. എളവള്ളിയിലാണ് ചുവരെഴുത്ത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന തലക്കെട്ടോടെയാണ് ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വെങ്കിടങ്ങ് സെന്ററിൽ എഴുതിയ ചുമരെഴുത്ത് ടി എൻ പ്രതാപൻ ഇടപെട്ട് മായ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു മുൻപേ ചുവരെഴുതരുതെന്ന് നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ചാണ് വീണ്ടും ചുവരെഴുത്ത്. എളവള്ളിയിലെ മതിലിലാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നെഴുതിയ ചുമരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. അതേസമയം ചുമരെഴുത്ത് മായ്പിക്കുമെന്ന് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിന്റെ പുറത്ത് ചെയ്ത നടപടിയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് തന്നെ ചുവരെഴുത്ത് മായ്ക്കാൻ നിർദ്ദേശം നൽകിയെന്നും പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് വ്യക്തമാക്കി. നേരത്തെ ടി എൻ പ്രതാപൻ ഇടപെട്ട് വെങ്കിടങ്ങിലെ ചുവരെഴുത്തിലെ പേര് മായ്പിച്ചിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിലവിലെ എം പിയായ പ്രതാപൻ തന്നെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. സുരേഷ് ഗോപിയെ മുൻനിർത്തി ബി ജെ പി പ്രചരണം ആരംഭിച്ചതോടെ പ്രതാപനും മണ്ഡലത്തിൽ സജീവമാണ്. ഇതിന് പിന്നാലെയാണ് ചുമരെഴുത്തുകളും പ്രത്യക്ഷപ്പെടുന്നത്.